അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഒഫീഷ്യൽ വെയറിൽ വേണമെങ്കിൽ ഒഫീഷ്യൽ വെയറിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടണ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നാല് പീസിന്റെ സെറ്റാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് നാല് പീസ് സെറ്റ് കിട്ടും തന്നെ. ഇതിന്റെ പേരും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, രാധാറാണി. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് സ്ക്രീനിന്റെ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വെറൈറ്റീസും അയച്ചു തരുന്നതായിരിക്കും. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റി കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്ന ഈ ഒരു കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ കോട്ടൺ സാരീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് വെറും സാമ്പിൾ പീസ് മാത്രമാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിക്കാൻ വേണ്ടി ഇവിടെ മൊത്തം വെറൈറ്റീസും വെച്ച് വെച്ചേക്കുന്നത്. ഇവിടെ നമ്മുടെ അടുത്ത് നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത് വെറും കോട്ടൺ സാരീസിന്റെ മാത്രം. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് പ്യുവർ കോട്ടൺ കിട്ടുന്നുണ്ട്, ചന്ദേരി കോട്ടൺ കിട്ടുന്നുണ്ട്, ലിനൻ കോട്ടൺ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടൺ കിട്ടുന്നുണ്ട്, ഫാൻസി കോട്ടൺ കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. വെറും സാരീസ് അല്ല, നമ്മുടെ കയ്യിൽ നൈറ്റീസ് ഉണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, കുർത്തീസ് ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. ആരെങ്കിലും വീട്ടിൽ ഇരുന്ന് ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അജ്മേര ഫാഷനിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് വെറും സാരീസിന്റെ എല്ലാം എല്ലാം മിക്സ് ആയിട്ടും നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് തുടങ്ങാൻ പറ്റുന്നത്. അപ്പൊ ഇത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ സെറ്റ് വൈസ് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ഇത് ലൈറ്റ് കളേഴ്സിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ലൈറ്റ് കളർ ചാർട്ടിൽ നിങ്ങൾക്ക് ഇത് ചന്ദേരി ചന്ദേരി കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, ഒരു ചാർജസും മേടിക്കുന്നില്ല. അപ്പൊ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഒരു സെറ്റ് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷെ ഓൺലൈനിൽ എന്തുവാ, ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം നിങ്ങളും നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഒത്തിരി വെറൈറ്റീസ്, ഒത്തിരി ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് കളക്ഷൻസിലോട്ട് പോയാൽ ആദ്യത്തെ നമ്മൾ കളക്ഷൻസ് നോക്കാൻ പോകുന്നത് കോട്ടൺ സാരീസിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾ ഞാൻ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതെന്തുവാ, കഴുകിയാലും ചുരുങ്ങൊന്നും പോത്തില്ല, സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്ത് ഏറ്റവും കൂടുതൽ കംഫർട്ടബിളി ഇരിക്കുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഒഫീഷ്യൽ വെയറിൽ വേണമെങ്കിൽ ഒഫീഷ്യൽ വെയറിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നാല് പീസിന്റെ സെറ്റാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് നാല് പീസ് സെറ്റ് കിട്ടും തന്നെ.
ഇതിന്റെ പേരും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, രാധാറാണി. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് സ്ക്രീനിന്റെ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വെറൈറ്റീസും അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയറിൽ നമ്മുടെ കയ്യിൽ പലതര വെറൈറ്റീസ് ഉണ്ട്, പലതര കളേഴ്സിലുണ്ട്, പലതര ഡിസൈൻസിലുണ്ട്. നിങ്ങൾ ഡിസൈൻസ് നോക്കാൻ പോയാൽ ഒരു ദിവസം മൊത്തം എടുത്താലും നമ്മുടെ അടുത്ത് ഡിസൈൻസ് തീരത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റി ആവുള്ളത്. ഇതും വിത്ത് ബ്ലൗസാ എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് ഞാൻ പുറവശം നിങ്ങൾ കാണിച്ചു തരാം എങ്ങനത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം പ്രിന്റഡ് വെറൈറ്റി. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ത്രെഡ് വർക്ക് ആയിരിക്കും തോന്നുന്നത്, പക്ഷേ ഇത് പ്രിന്റഡ് വെറൈറ്റിയിലാണ് കിട്ടുന്നത്. ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് കോട്ടൺ സാരീസിന്റെ തന്നെ വെറൈറ്റി, ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി. ഇതും നാല് നാല് പീസിന്റെ സെറ്റാണ് വരുന്നത്. സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിക്കുന്നത്. പേഴ്സണൽ യൂസിൽ സിംഗിൾ പീസിലും നമ്മൾ ഡീൽ ചെയ്യുന്നില്ല, വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ഇതുകൊണ്ടാണ് നമ്മുടെ ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് കമന്റ്സിൽ കമന്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് സിംഗിൾ പീസ് തരാമോ, അഞ്ച് പീസ് തരാമോ, പത്ത് പീസ്. അങ്ങനെ നമുക്ക് തരാൻ പറ്റത്തില്ല. മിനിമം ഒരു ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഇതേപോലത്തെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടും തന്നെ നമ്മുടെ അടുത്ത്. ഡിസൈൻസിന്റെ കുറവില്ല. ഇത് ഞാൻ കുറച്ച് നമ്മുടെ വീഡിയോയിൽ നമുക്ക് എത്ര ഒരു കവർ ചെയ്യാൻ പറ്റുന്നത് അത്ര എനിക്ക് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ വീഡിയോ ഒത്തിരി ലോങ് ആയതുകൊണ്ട് ആ ഡിസൈൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര വെറൈറ്റീസ്. ഫാൻസി കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഫാൻസി കോട്ടണിൽ. ഫാൻസി കോട്ടണിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റി കിട്ടുന്ന ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ കാറ്റലോഗാണ് ഇതിന്റെ കൂടെ കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ പലതര വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് എല്ലാ തര വെറൈറ്റീസും കിട്ടുന്നത്. അപ്പം കളക്ഷൻസിന്റെ കുറവില്ല, എനിക്ക് കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.